ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന രസകരമായ ഒരു വീഡിയോ ആണ്.
ഗൈസ്, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തീരാറായി, തീർന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരാൻ പോവാണ്. ആദ്യം തന്നെ എല്ലാവർക്കും happynewyear. എല്ലാവരും അടിച്ച് പൊളിക്കുക. പിന്നെ എല്ലാവരും അടിച്ചു പൊളിക്കാൻ പോകുമെന്നൊക്കെ അറിയാം, എല്ലാവരും എന്നല്ല, ഏറെക്കുറെ കുറേ പേര്. അപ്പം എക്സ്ട്രീമായിട്ട് അടിച്ച് പൊളിക്കാൻ പോകുന്നവർക്ക് ഞാൻ ആദ്യം ഒരു വീഡിയോ കാണിച്ചു തരാം. അപ്പം ഞാൻ എന്ത് പറഞ്ഞു തരുന്നത് പറഞ്ഞാൽ, നിങ്ങൾ അടിച്ചു പൊളിക്കണ്ടെന്നോ, അതൊക്കെ നിങ്ങളുടെ പൈസയാണ്, നിങ്ങളുടെ ഇഷ്ടങ്ങളാണ്, നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാം, ഒന്നും പറയുന്നില്ല. പക്ഷേ ഫുഡ് അവസാനം എന്തെങ്കിലും വേസ്റ്റ് എന്നല്ല, എന്തെങ്കിലും ബാലൻസ് വരുവാണെങ്കിൽ അത് കണക്ക് തന്നെ കൊണ്ട് കളയാൻ ശ്രമിക്കരുത്. ചാനലും അവിടെ കൊണ്ട് കളയാതെ. കുറേ പേരുണ്ടോ ഇതുപോലത്തെ കുറേ പേരുണ്ട്. അവരും മനുഷ്യരാണ്, അവരും അവർക്ക് ന്യൂ ഇയർ എന്ത് ന്യൂ ഇയർ എങ്ങനെയാണെന്നോ ഒന്നും എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ അവരെ കാണുമ്പോൾ എനിക്ക് അവരെയൊക്കെ സഹായിക്കണമെന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാൻ ഞാൻ ചെയ്യും, ഉറപ്പായിട്ടും ഞാൻ ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞതാണ്, നിങ്ങളുടെ പൈസയാണ്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അതൊക്കെ ഞാൻ പറയാൻ ഞാൻ ആരുമല്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്, ഈ ബാലൻസ് വരുന്ന ഫുഡ് വേസ്റ്റാക്കി കളയാതെ ഇങ്ങനെയുള്ള കുറേ പേര് നമ്മുടെ ചുറ്റിനും നമ്മൾ കണ്ണുതുറന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ജസ്റ്റ് അവരൊന്ന് ഹെൽപ്പ് ചെയ്യാം, പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലില് ഫുള്ള് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു, സങ്കടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ തന്നെ കുറേ ട്രിപ്പ് പോകാൻ പറ്റി. ഒരു ഏകദേശം ഒരു അഞ്ച് ആറ് സംസ്ഥാനങ്ങൾ നമ്മൾ കവർ ചെയ്ത്, ആറ് സംസ്ഥാനങ്ങളിൽ അവിടുത്തെ ഭാഷകളും രീതികളും കുറേ നമുക്ക് അവിടുന്ന് നമുക്ക് ആസ്വദിക്കാൻ പറ്റി. അങ്ങനെ കുറേ നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, കുറേ മോശ കാര്യങ്ങൾ, അത് കണക്ക് തന്നെ കുറേ സങ്കടപ്പെടുത്തുന്ന കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അങ്ങനെ ഒരു പ്ലാൻ എന്തോ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. ഇപ്പം യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകണം. ഇപ്പം പൈസ ഒന്നും വന്നു തുടങ്ങിയിട്ടില്ല, അത് കണക്ക് തന്നെ നാലായിരം സബ്ബൊക്കെ ആയിട്ടുള്ളൂ. എന്നാലും നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. ചിലപ്പം ചില നമ്മൾ പോകുന്ന വഴിക്ക് ചിലപ്പം പട്ടി കുരയ്ക്കാറില്ല, അത് കണക്ക് തന്നെ പലരും ചിലപ്പം കുറ്റം പറയും, ചിലപ്പം നെഗറ്റീവ് കമൻറ്റ് വരും. ഞാനതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ, സത്യം കാര്യമായിട്ട് പറയാം. എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ കുറേ പേരാണെങ്കിലും കുറച്ച് പേരാണെങ്കിലും എനിക്ക് സന്തോഷം തന്നെ. കാരണം എൻ്റെ വീഡിയോസ് കാണാൻ രണ്ട് പേരുണ്ടെങ്കിലും എനിക്ക് അത്രയും സന്തോഷമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. നമ്മളെങ്ങും വെച്ച് സ്റ്റോപ്പ് ചെയ്യാനൊന്നും പോകുന്നില്ല. നമ്മൾ ലൈഫ് ലോങ് എൻ്റെ ഒരു മരണം വരെ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ സംസാരിച്ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പം കൂട്ടുകാരുടെ അടുത്തായാലും എനിക്കൊരു കംഫർട്ട് സോൺ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ചിലപ്പോൾ എന്നെ വെറുത്തു, ഞാൻ ആദ്യം കണക്ക് സംസാരിച്ചുകൊണ്ടിരിക്കും, ഒരു കാര്യമില്ലാതെ ഇങ്ങനെ കാണാതെ സംസാരിച്ചുകൊണ്ടിരിക്കും ഞാൻ. അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ. അപ്പം അപ്പം എനിക്ക് അതുകൊണ്ട് ഞാൻ എന്ന് മരിക്കുന്നു അതുവരെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വായത്തോടെ വെച്ചുകൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. പിന്നെ ഇഷ്ടപ്പെടാത്തവർ കാണും, ഇഷ്ടപ്പെടാത്തവർ അൺഫോളോ ചെയ്ത് പൊക്കോ, കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല. നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് ഇടാം.
എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ എനിക്ക് മുന്നോട്ട് പോകണമെന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കും. അതെൻ്റെ തീരുമാനമാണ്. ആ തീരുമാനത്തിൽ ഞാൻ ഒരിക്കലും മാറാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇടാം, നിങ്ങളുടെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങളുടെ ഫോണ്, നിങ്ങളുടെ നെറ്റ്, നിങ്ങളുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക, എന്തുകൊണ്ടും ചെയ്തോ, നോ പ്രോബ്ലം. അപ്പം ആ അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് പോകുമ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലായി, കുറേ പേര് ലൈഫിൽ നിന്ന് പോയി, കുറച്ച് ഫ്രണ്ട്സ്. ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ ആരെയും നൂറ് ശതമാനം വിശ്വസിക്കുകയൊന്നും ചെയ്യരുത്. കാരണം പലരും ആരും ആത്മാർത്ഥമായിട്ട് ഇങ്ങോട്ട് നിൽക്കുന്നത് നമുക്ക് മനസ്സിലാവത്തില്ല. നമ്മൾ അങ്ങോട്ട് ഭയങ്കര ആത്മാർത്ഥത കാണിച്ച് നിൽക്കും, നമ്മൾ മനസ്സിലാക്കത്തില്ല അവർ ചതിക്കുന്നത്. ശത്രുക്കളാണെങ്കിൽ പോലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് നമ്മളത് മിണ്ടാത്ത നമ്മൾക്ക് കുറേ ശത്രുക്കളുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും അവൻ ചതിക്കാൻ പോകും, അവൻ്റെ അടുത്ത് കൂട്ടുകൊടുത്ത് അങ്ങനെയാണ്. പക്ഷെ നമ്മൾ കൂടെ നിന്നിട്ട് കൂടെ നിന്ന ഒരാൾ നമുക്ക് പണിയുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനുള്ള മനസ്സിലാക്കാൻ പറ്റൂലടേ, ഒരിക്കലും പറ്റൂല. അതാണ് ഗൈസ് ഒരു എന്താ പറയുന്നത്, കൂടെ നിന്ന് ചതിക്കാൻ കുറേ പേര് കാണും. അപ്പോൾ നമ്മൾ സേഫായിട്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഒരിക്കലും നമ്മളെ റെസ്പെക്റ്റ് വിട്ട് നമ്മൾ കളിക്കുകയും ചെയ്യില്ല. ഞാൻ ചെയ്തൊക്കെ ഏറ്റവും വലിയ തെറ്റാതാന്ന് തോന്നുന്നു. ഇപ്പോൾ കുറേ കാര്യം മനസ്സിലാക്കി മനസ്സിലാക്കി അത് എല്ലാ വർഷവും ഓരോ കാര്യങ്ങളും പഠിക്കും, അത് വേറെ കാര്യം. എന്നാലും പ്രത്യേകിച്ച് ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയൊന്നും ഒരു മാറ്റമൊന്നും തോന്നുന്നില്ല. പിന്നെ നമ്മൾ എത്ര മാറുന്നില്ല, നമ്മൾ ആദ്യത്തെ ജനുവരി മാസം ആദ്യത്തെ ഒരു അഞ്ചാറ് ദിവസം നമ്മളിങ്ങനെ തീരുമാനിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം, മറ്റേ ചെയ്യണം, മറിച്ച് ചെയ്യണം എന്ന് പറഞ്ഞിരിക്കും. എന്നിട്ട് നോർമലി എല്ലാ വർഷവും ഉള്ള പോലെ സെയിം അവസ്ഥ. പ്രശ്നങ്ങളാണെങ്കിൽ പ്രശ്നങ്ങൾ, സങ്കടങ്ങളാണെങ്കിൽ സങ്കടങ്ങൾ, അത് ഇത് മൊത്തം വന്നുകൊണ്ടിരിക്കും. ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ മാറ്റം സംഭവിക്കണം, നമ്മൾ തന്നെ സെൽഫ് റെസ്പെക്റ്റ് കൊടുത്തിട്ട് നമ്മൾ നമ്മളെ പിടിച്ച് നിർത്തി നമ്മൾ ഒരു ഇതുണ്ടാക്കിയെടുക്കണം, നമ്മളൊരു വിജയം ഉണ്ടാക്കിയെടുക്കണം. അത് നമ്മുടെ കയ്യിലാണ്. നമ്മൾ സന്തോഷിക്കുന്നതും അതൊക്കെ തന്നെ നമ്മൾ സങ്കടപ്പെടുന്നതും എല്ലാം നമ്മുടെ കയ്യിലായിരിക്കുന്നത്. നമ്മൾ അവസരം കൊടുക്കാതെ ആരും നമ്മൾ ആരും നമ്മളെ ചതിക്കില്ല. നമ്മൾ അവൈലബിളായിട്ട് നിന്ന് കൊടുക്കുന്നതുകൊണ്ടാണ് പലരും നമ്മളെ ചതിച്ചിട്ട് പോകുന്നത് തന്നെ. അതുകൊണ്ട് കീപ് ഗോയിങ്, ഞാൻ പൊയ്ക്കൊണ്ടേയിരിക്കും. അതൊക്കെ പല പ്രശ്നങ്ങളും വരും, നോ പ്രോബ്ലം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലില് കുറേ ട്രിപ്പ് പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ട്രിപ്പ് സത്യം പറഞ്ഞാൽ വാരണാസി പോയ ട്രിപ്പ് വേറെ ലെവലായിരുന്നു കേട്ടോ. അത് വല്ലാത്തൊരു ഫീലായിരുന്നു. അത് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലടേ. അത് അവിടെ പോകണം, അവിടെ പോയി അത് ആസ്വദിക്കാൻ വേണ്ടിയുള്ളൊരു സ്ഥലമാണ് അത്. ആ പക്ക ഒരു പീസ്ഫുൾ വൈബാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മൊമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും മിക്ക അവിടെ കൊള്ളിയിൽസ് പോയപ്പം ഒരു ഹെയർ പിൻ വളവിൻ്റെ അവിടെ നല്ലൊരു വ്യൂ, നല്ല കിട്ടിലൊരു വ്യൂ. അങ്ങനെ അവിടെ നിർത്തി, വണ്ടി നിർത്തി, അവിടെ കുറച്ചിരുന്ന് ഇരുന്നിട്ട് അപ്പം വിക്കി പറഞ്ഞ്, അളിയാ ലൈഫിൽ ഈ ഒരു മൊമെൻറ്റ് ഞാൻ മറക്കത്തില്ലെന്ന് പറഞ്ഞ് അവൻ പറഞ്ഞു. അപ്പം അവൻ ആ ഞാനും മറക്കത്തില്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഫോൺ എടുത്തിട്ട് ഹൈപ്പർ ലാപ്സിൽ വെച്ചിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരുന്നതാണ്. എങ്ങനെയോ കൈ തട്ടിയത് താഴെ വീണ്. പിന്നെ ഫോൺ കണ്ടു കിട്ടിയ പാട് അത് ഭയങ്കര ട്രാജഡി ആയിരുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഫോൺ താഴെ പോയപ്പോൾ ഞാൻ കളിയാക്കി വെച്ചിട്ട് ഞാൻ പറഞ്ഞു, അളിയൻ പറഞ്ഞ എൻ്റെ നാക്ക് പൊന്നാ, നീ പറഞ്ഞ കണക്ക് തന്നെ നടന്ന് ഈ മൊമെൻ്റ് ഒരിക്കലും മറക്കത്തില്ലെന്ന് പറഞ്ഞ്. എന്നിട്ട് അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫോൺ കിട്ടുമെന്ന് പോലും വിചാരിച്ചതല്ല. സത്യം പറഞ്ഞാൽ കിട്ടുമെന്ന് വിചാരിച്ചതേ ഇല്ല. അത് കണക്ക് തന്നെ ഒന്നെങ്കിൽ ആ ഫോൺ മൊത്തം പൊട്ടിത്തെറിച്ച് പോ പൊട്ടിത്തെറിച്ച് പോയി നല്ല പൊട്ടിപ്പോയെന്ന് വിചാരിച്ച് ഡിസ്പ്ലേ, ഇല്ലെങ്കിൽ ഫോൺ കിട്ടില്ലെന്ന് വിചാരിച്ച്. എന്തോ ഭാഗ്യത്തിന് അതുവഴി നിന്ന രണ്ട് ഡ്രൈവർ അണ്ണന്മാർ, ലോറി ഡ്രൈവർ അണ്ണന്മാർ, അവർക്ക് ഭയങ്കര thanks കേട്ടോ എപ്പോഴും. കാരണം അവരെ ആലോചിക്കുന്ന നേരത്ത് ഭയങ്കര ഇത് തോന്നും. കാരണം കുറേ പേര് വണ്ടി നിർത്തത്തില്ല, കാരണം ഹെയർ പിൻ വളവും കൂടെ ആയതുകൊണ്ട് അങ്ങനെ വളച്ചെടുത്ത് പോകേണ്ടതാണ്. അപ്പം അവരെ വളവിന് മുന്നേ റിവേഴ്സ് എടുത്ത് കുറച്ച് ബാക്കിലോട്ട് നിന്ന് വണ്ടി ഒതുക്കിയിട്ട് നമ്മൾ കയറ് കൊണ്ടുവന്നിട്ട് ഞാൻ ഞാൻ കയറ് കെട്ടി ഇറങ്ങി ഫോണെടുത്ത്, അതൊരു വൈബായിരുന്നു. അയ്യോ, അതുകൊണ്ട് ആ ഒരു മൊമെൻറ്റ് മറക്കാനേ പറ്റത്തില്ല, മറക്കാനേ പറ്റത്തില്ല. ഞാൻ എൻ്റെ വീഡിയോയും കാര്യങ്ങളും എല്ലാം എടുത്തത് ഈ ഫോണിനകത്തായിരുന്നു. വ്ലോഗ് ഇടാൻ വേണ്ടി എല്ലാം എടുത്തത് ഈ ഫോണിലായിരുന്നു. ആ ഫോൺ പോയി കഴിഞ്ഞാൽ തീർന്ന്. അങ്ങനെ ആ ഒരു മൊമെൻറ്റ് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല ലൈഫിൽ. പിന്നെ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു സങ്കടം തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ കൂട്ടുകാരൻ ജെറി എന്ന് പറയുന്ന കൂട്ടുകാരന് കണക്ക് ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഹെൽമെറ്റ് വെച്ചില്ലായിരുന്നു പുള്ളിക്കാരൻ. അവൻ ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ തലയ്ക്ക് നല്ല ഇഞ്ചുറി ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട് രക്ഷപ്പെട്ടത്. കാരണം ഡോക്ടർമാർ വരെ ചാൻസ് ഇല്ലെന്ന് വരെ പറഞ്ഞതാണ്. അവൻ ആ ഒരു ലെവലിൽ നിന്ന് അവൻ ഇപ്പം കര കയറി ഇപ്പം ഇപ്പം പക്ക ഓക്കെയാണ്, ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം അവന് വേണ്ടി കുറേ പ്രാർത്ഥിച്ചു. അത് ഭയങ്കര എന്നെ ഷോക്കായിട്ട് ഷോക്കായിപ്പോയി ഞാൻ. കാരണം അവൻ അത്രയും പെർഫെക്റ്റായിട്ട് ബൈക്ക് ഓടിക്കുന്ന ഒരാളാണ്. അപ്പം ചില സമയത്ത് നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് വരണമെന്ന് ഒരു കാര്യമില്ല. കാരണം അവൻ്റെ സൈഡിൽ മിസ്റ്റേക്ക് ഇല്ലായിരുന്നു, വേറൊരാൾ വന്ന് കുറുകെ കൊണ്ടുവന്ന് കയറ്റിയതാണ്. അപ്പോൾ ചില സമയത്ത് നമ്മൾ മിസ്റ്റേക്ക് ചെയ്യണ്ട, ബാക്കിയുള്ളവരുടെ മിസ്റ്റേക്ക് കാരണം നമുക്കായിരിക്കും ചിലപ്പം പണി കിട്ടുന്നത്. അപ്പോൾ അവ ഇപ്പോൾ എല്ലാവരും പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, എല്ലാവരും ഹെൽമെറ്റ് ഇട്ട് വണ്ടി ഓടിക്കണം, ഹെൽമെറ്റ് യൂസ് ചെയ്യണമെന്നൊക്കെ ഒറ്റ കാര്യം സേഫായിട്ട്. അപ്പം എനിക്കും അത് തന്നെ പറയാനുള്ളൂ. കാരണം റൈഡ് ചെയ്യുന്നവരൊക്കെ മാക്സിമം ഹെൽമെറ്റ് യൂസ് ചെയ്യുക. കാരണം നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിലും നമ്മളൊന്നും ചെയ്യണ്ട, നമ്മളെത്ര പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞാലും എതിരെ ഉള്ള ഒരാൾ മോശമായിട്ട് ഡ്രൈവ് ചെയ്താലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കാണിച്ചാലോ നമുക്കത് ബാധിക്കും ചിലപ്പോൾ. അതുകൊണ്ട് എല്ലാവരും സേഫായിട്ട് ലോങ്ങൊക്കെ പോകുന്നവർ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വണ്ടി ഓട്ടിക്കുക. പിന്നെ ബൈക്ക് എടുക്കുന്നവർ, യൂസ് ചെയ്യുന്നവരെല്ലാവരും മാക്സിമം ഒരു ഫുൾ ഫേസ് ഹെൽമെറ്റ് യൂസ് ചെയ്തിട്ട് തന്നെ റൈഡ് ചെയ്യാൻ ശ്രമിക്കുക.
രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിഞ്ഞ് കുറേ കാര്യങ്ങൾ പഠിക്കുകയും ചെയ്ത്. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കത്തില്ല, പലർക്കും പല, ചിലർക്ക് നല്ല വർഷമായിരിക്കണം, ചിലർക്കത് മോശം വർഷമായിരിക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിങ്ങനെ കുറേ കാര്യങ്ങൾ ലൈഫിൽ പഠിച്ചു, അത്രയേ ഉള്ളൂ. ഒരു പാഠം കഴിഞ്ഞു പോയി, അത്രയും ചിന്തിച്ചാൽ മതി എല്ലാവരും. എനിക്കത്രേ പറയാനുള്ളൂ. പിന്നെ ഈ വട്ടത്തെ ഞാൻ ഒരു ഒരു നല്ലൊരു റീൽസ് കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റീൽസ് കാണിച്ചു തരാം കേട്ടോ. എനിക്കത് കണ്ടിട്ട് നിങ്ങളതിൻ്റെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. അൺനോൺ വാഴയുണ്ടല്ലോ, പുള്ളിക്കാരൻ്റെ ഒരു വീഡിയോ ആണ്. എനിക്കത് കണ്ടപ്പം ഭയങ്കരമായിട്ടത്, കാരണം പല കാര്യങ്ങളും എനിക്ക് കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതിൽ നിന്ന്. അതായത് ഈ ഒരു ആപ്പ് വഴി പൈസ പോയതൊക്കെ എനിക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം എനിക്ക് ആ ഒരു ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളെ റോജാ ഗെയിം കളിച്ച് നല്ലൊരു കാറ്, വീട് എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. വേഗം കട്ടിയോ, വേഗം കട്ടിയോ, ഓണ്ട് വരുന്നേക്കോ പോകാം. ബാ ബാ ബാ.
ഡാ എടാ, നമുക്ക് ബെറ്റിംഗ് ആപ്പൊക്കെ നിർത്താം.
നിർത്താനോ? പത്ത് പതിനഞ്ച് ലക്ഷം രൂപ വീഡിയോക്ക് പറഞ്ഞിരിക്കുന്നത്.
എത്ര കുടുംബങ്ങളാടാ വഴിയാധാരാവുന്നത്.
പിന്നെ എൻ്റെ എന്താ കണ്ടവൻ്റെ അല്ലേ? ഇതിൻ്റെ കാശ് ഇട്ടിട്ട് വേണം ബസ് വാങ്ങിക്കാൻ. അമ്മ, അച്ഛനെന്താ പറ്റിയേ?
കൊന്നു കളഞ്ഞില്ലടാ മഹാഭാവി നീ.
എന്താ അമ്മേ?
നീ കാരണം അച്ഛൻ മരിച്ചത്.
അമ്മേ ചോറ്.
ഡാ, നീ എന്തോ റോജാ ഗെയിമോ അങ്ങനെ എന്തോ ഒരു ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ കണ്ടല്ലോ. അതുള്ളതാണോ അതോ ഉടായ്പ വല്ലതും ആണോ?
അല്ല ചേ, ഒറിജിനലാ. ഒരുപാട് പേര് കാശൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ശരി ശരി, പോ. അവൻ പറയും ശരിയാണല്ലോ, കാശൊക്കെ കിട്ടുന്നുണ്ടല്ലോ. ഡീ, ദേ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതൊക്കെ എവിടുന്നാ മനുഷ്യ? പെൻഷൻ കാശ് വരാൻ സമയമായില്ലല്ലോ.
അതൊക്കെ ഉണ്ട്. നീ കാശ് വല്ലതും ഇരിപ്പുണ്ടോ?
എന്തിനു മനുഷ്യ ഇപ്പൊ കാശ്?
അതൊക്കെ പറയാം. നീ കൊച്ചിന്റെ കല്യാണത്തിന് വെച്ചേക്കുന്ന ക്യാഷ് എടുത്ത് തന്നെ.
ആ, ഞാൻ എടുത്തുതരാം.
കാശെല്ലാം പോയല്ലോ ദൈവമേ.
നിർത്താനോ? പത്ത് പതിനഞ്ച് ലക്ഷം രൂപ വീഡിയോക്ക് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എൻ്റെ എന്താ കണ്ടവൻ്റെ അല്ലേ?
അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇഷ്ടംപോലെ ഫ്രോഡ് പരിപാടികളും സ്കാമും ഇഷ്ടംപോലെ ഇപ്പോൾ കാണും. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഈ ഒരു കുഴിയിലും ചെന്ന് ഇറങ്ങി പെട്ടുപോകരുത്. പലർക്കും പൈസയും കാര്യങ്ങളും എല്ലാം പോകാറുണ്ട്. എല്ലാവരും അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇങ്ങനെയുള്ള സ്കാമും കാര്യങ്ങളൊന്നും ആരും പെട്ടുപോകാതിരിക്കാൻ ശ്രമിക്കുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. എല്ലാവരും ഒരു തീരുമാനം എടുത്ത്, ഉറച്ച തീരുമാനം എടുത്തിട്ട് ലൈഫിൽ എന്നെങ്കിലും എന്നെങ്കിലും നമുക്കൊരു ദിവസം വരും എന്നാലോചിച്ച് മുന്നോട്ട് പൊയ്ക്കൊണ്ടേ ഇരിക്കുക. നമുക്കൊരു ദിവസം വരും, അത് ഉറപ്പാണ്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ചിലപ്പം പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടായിരിക്കും സക്സസ് ആവുന്നത്. ഇപ്പം എൻ്റെ കാര്യമാണെങ്കിലും ചിലപ്പോൾ ഞാൻ ഈ നാലായിരം സബ് കൊണ്ട് ചിലപ്പോൾ ഇനി രണ്ട് വർഷം ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും, പറയാൻ പറ്റൂല. ചിലപ്പോൾ എൻ്റെ വീഡിയോ ഒന്നും റീച്ച് ആവില്ല. എന്നെങ്കിലും ഒരു ദിവസം വരും, എന്നെങ്കിലും ഒരു ദിവസം ചിലപ്പം വീഡിയോ റീച്ച് ആവും. ആ ഒരു ദിവസം അത് എന്നെങ്കിലും വരൂടെ, ഉറപ്പായിട്ടും വരും. എല്ലാവരും കീപ് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക, നമുക്കൊരു ദിവസം വരും. അപ്പം എല്ലാവർക്കും happynewyear. അടിച്ചു പൊളിക്കൂ. Tata, bye bye.